വേമുലപാടുവിലെ പ്രഭാത സൂര്യന് ഗ്രാമത്തിന്റെ ദുഃഖവും ഭയവും ചൂടാക്കാൻ കഴിഞ്ഞില്ല. ഗോപാലിന്റെ കൊലപാതകത്തിന് പിന്നാലെ റെഡ്ഡി ഗാരുവിന്റെ മരണം ചുവന്ന മണ്ണിന്റെ പാതകളിലൂടെ പരിഭ്രാന്തിയുടെ തിരമാലകൾ പടർത്തി. രവി എന്ന് കൊത്തിവെച്ച ലോക്കറ്റ് മരിച്ചയാളുടെ കയ്യിൽ കണ്ടത് രവികുമാറിനെ വേട്ടയാടി. അതിന്റെ അർത്ഥം അവന്റെ ആത്മാവിനെ കാർന്നുതിന്നുകയായിരുന്നു. അത് ഒരു ഭീഷണിയാണോ? മുന്നറിയിപ്പോ? അതോ അതിലും ഇരുണ്ട എന്തോ ഒന്നോ? ഗ്രാമചത്വരം ദുഃഖിതരും കൗതുകക്കാരായ കാഴ്ചക്കാരും കൊണ്ട് തിങ്ങിനിറഞ്ഞിരുന്നു. ഇൻസ്പെക്ടർ റാവുവും സംഘവും കിണറിനടുത്തുള്ള സംഭവസ്ഥലം പരിശോധിച്ചു. ലോക്കറ്റ് തെളിവായി ശേഖരിച്ചിരുന്നു. പക്ഷേ അതിന്റെ ഓരോ വിശദാംശവും രവി ഓർമ്മയിൽ സൂക്ഷിച്ചിരുന്നു. വെള്ളി മങ്ങിയത് കുഴിമാടത്തിൽ കണ്ട അഞ്ജലി എന്നെഴുതിയ ലോക്കറ്റിനോട് സമാനമായിരുന്നു. ലക്ഷ്മിയോട് ഈ പുതിയ ലോക്കറ്റിനെക്കുറിച്ചോ അവളുടെ അച്ഛന്റെ മരണത്തെക്കുറിച്ചോ അവളുടെ ഇരട്ട സഹോദരിയുമായുള്ള ഭയാനകമായ ബന്ധത്തെക്കുറിച്ചോ അവൻ പറഞ്ഞിരുന്നില്ല. രവി ജനക്കൂട്ടത്തിന്റെ ഒരു വശത്ത് നിന്നു. അവന്റെ അമ്മ സരസ്വതി അവന്റെ കൈ മുറുകെ പിടിച്ചിരുന്നു. ഇത് സാധാരണ കൊലപാതകമല്ല, അവൾ ഭയപ്പെട്ട് കണ്ണുകൾ ചുറ്റും പായിച്ചുകൊണ്ട് മന്ത്രിച്ചു. പാമ്പും കതാരയും പഴയ കാലത്തെ ഒരു അടയാളമാണ്. ഗ്രാമമൂപ്പന്മാർ അവരുടെ ഉടമ്പടി മുദ്രവയ്ക്കാൻ ഇതുപയോഗിച്ചിരുന്നു. ഏത് ഉടമ്പടി, അമ്മ? രവി ശബ്ദം താഴ്ത്തി ചോദിച്ചു. അവൾ ഒരു നിമിഷം മടിച്ചു. പിന്നെ പറഞ്ഞു, രക്തത്തിൽ മറച്ച ഒരു രഹസ്യം. ഗോപാൽ ഒരിക്കൽ ഇതിനെക്കുറിച്ച് സൂചന നൽകിയിരുന്നു, വിഭാഗീയ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ മറച്ചുവെച്ച ഒരു നിധി. പക്ഷേ അതിനൊപ്പം ഒരു ശാപവും വന്നു. അത് തേടുന്നവർ മരിക്കും. രവിയുടെ ചിന്തകൾ കുഴിമാടത്തിലേക്കും ലോക്കറ്റിലേക്കും മുഖം മൂടിയ ഒരു രൂപത്തിലേക്കും പാഞ്ഞു. അവൻ എന്തോ പുരാതനവും മാരകവുമായ കാര്യത്തിലേക്ക് വീഴുകയാണോ? ഉച്ചയോടെ അവൻ ലക്ഷ്മിയെ തേടി പുളിവെണ്ടുലയിലേക്ക് പോയി. അവളുടെ അച്ഛന്റെ മരണവാർത്ത കേട്ട് അവൾ തിരികെ വന്നിരുന്നു. അവളുടെ കുടുംബത്തിന്റെ എളിയ കല്ലുവീടിനു ചുറ്റും മുല്ലപ്പൂവിന്റെ വള്ളികൾ നിന്നിരുന്നു. ലക്ഷ്മിയുടെ കണ്ണുകൾ കരഞ്ഞു ചുവന്നിരുന്നു. അവളുടെ അമ്മ ഒരു മൂലയിൽ മെല്ലെ തേങ്ങുകയായിരുന്നു. രവി, ലക്ഷ്മി അവന്റെ കൈ പിടിച്ചു മന്ത്രിച്ചു. എന്തിനാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ആദ്യം അഞ്ജലി, ഇപ്പോൾ അപ്പ. അവൻ അവളെ കെട്ടിപ്പിടിച്ചു, ഹൃദയം വേദനിച്ചു. എനിക്കറിയില്ല, പക്ഷേ ഞാൻ നിന്നെ സംരക്ഷിക്കും. ഞാൻ സത്യം ചെയ്യുന്നു. തന്റെ പേർ കൊത്തിയ ലോക്കറ്റിനെക്കുറിച്ച് അവൻ പറഞ്ഞില്ല, ഇപ്പോൾ വേണ്ട. അവർ സംസാരിക്കുമ്പോൾ ജനാലയ്ക്ക് പുറത്ത് ഒരു നിഴൽ നീങ്ങുന്നത് കണ്ടു. കറുത്ത ഷാൾ ഒന്ന് മിന്നിമറഞ്ഞു. രവിയുടെ നാഡി വേഗത്തിൽ മിടിച്ചു. നീ ഇവിടെ നിൽക്ക്, അവൻ ലക്ഷ്മിയോട് പറഞ്ഞ് ഒരു വടി എടുത്ത് പുറത്തേക്ക് ചാടി. മുറ്റം ശൂന്യമായിരുന്നു. പക്ഷേ കാൽപ്പാടുകൾ വീടിന്റെ അതിർത്തിയിലേക്ക് നയിച്ച് ഉണങ്ങിയ പുല്ലിൽ അപ്രത്യക്ഷമായി. തിരികെ വീട്ടിൽ ലക്ഷ്മിയുടെ അമ്മ രാധ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു, ഇത് വെറും വിഭാഗീയ പ്രശ്നമല്ല, അഞ്ജലിയുടെ മരണം. അത് ഒരു അപകടമായിരുന്നില്ല. അവൾ നദിയിലെ ഭൂമിയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയായിരുന്നു, അവളുടെ അച്ഛൻ സംസാരിക്കാത്ത എന്തിനെക്കുറിച്ചോ. അവൾ മരിച്ച ദിവസം ഒരു വഞ്ചനയുടെ തെളിവ് കണ്ടെത്തിയെന്ന് അവൾ പറഞ്ഞിരുന്നു. രവിയുടെ മനസ്സ് പാഞ്ഞു. ഏത് തെളിവ്?
രാധ തലയാട്ടി. അവൾ എന്നോട് പറഞ്ഞില്ല, പക്ഷേ അവൾ ഭയപ്പെട്ടിരുന്നു, എന്തോ അപകടകരമായ കാര്യം കണ്ടെത്തിയതുപോലെ. അന്ന് വൈകുന്നേരം വേമുലപാടുവിൽ നദിക്കരയിൽ ഇരിക്കുമ്പോൾ രവി സൂര്യയോട് മനസ്സ് തുറന്നു. സൂര്യ, ഇവിടെ എന്തോ വലിയ കാര്യം നടക്കുന്നുണ്ട്. ലോക്കറ്റുകൾ, കൊലപാതകങ്ങൾ, ഈ ഉടമ്പടി എല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. സൂര്യ മുഖം ചുളിച്ച് ഒരു കല്ല് വെള്ളത്തിലേക്ക് എറിഞ്ഞു. നീ വലിയ കുഴപ്പത്തിലാണ് രവി. ഇത് പഴയ നിധിയെക്കുറിച്ചാണെങ്കിൽ അത് മറച്ചുവെക്കാൻ ആളുകൾ കൊല്ലും. നിന്നോട് പിന്മാറാൻ ഞാൻ പറയുന്നു. പക്ഷേ രവിക്ക് പിന്മാറാൻ കഴിഞ്ഞില്ല. ലക്ഷ്മിയുടെ ജീവൻ അപകടത്തിലായിരിക്കാം. അവൻ ഗ്രാമത്തിലെ ഏറ്റവും പ്രായമുള്ളവളായ പത്മിനി അമ്മയെ കാണാൻ തീരുമാനിച്ചു. വേമുലപാടുവിന്റെ അതിർത്തിയിൽ ശിഥിലമായ ഒരു കുടിലിൽ താമസിക്കുന്ന, നിഗൂഢ കഥകളും ഗ്രാമത്തിന്റെ പഴയ ഓർമ്മകളും ഉള്ള ഒരു വൃദ്ധയായിരുന്നു അവർ. പത്മിനി അമ്മയുടെ കുടിൽ ധൂപത്തിന്റെയും ജീർണതയുടെയും മണമുള്ളതായിരുന്നു. വാർദ്ധക്യത്താൽ മങ്ങിയ അവരുടെ കണ്ണുകൾ രവിയെ തുളച്ചുകയറുന്നതുപോലെ തോന്നി. അഞ്ജലി എന്നെഴുതിയ ലോക്കറ്റ് അവൻ കാണിച്ചു. ഇത് ലക്ഷ്മിയുടെ ഇരട്ട സഹോദരിയുടേതാണ്, അവൻ പറഞ്ഞു. ഞാൻ ഇത് ഒരു കുഴിമാടത്തിൽ കണ്ടെത്തി. പത്മിനിയുടെ കൈകൾ വിറച്ചു. അവർ അതിൽ തൊട്ടു. സഹോദരിമാരുടെ ലോക്കറ്റുകൾ, അവർ മന്ത്രിച്ചു. റെഡ്ഡി ഇരട്ടകൾക്കായി ഒരു വെള്ളിക്കൊലുസുകാരൻ ഉണ്ടാക്കിയത്. പക്ഷേ അഞ്ജലി, അവൾ മുങ്ങിമരിച്ചതല്ല, അവളെ നിശബ്ദമാക്കി. പാമ്പും കഥാരയും കള്ളം പറയില്ല. രവിയുടെ ഹൃദയം ഇടിച്ചു. നിശബ്ദമാക്കി ആർ? പത്മിനി അടുത്തേക്ക് ചാഞ്ഞു. അവരുടെ ശബ്ദം ഒരു മന്ത്രണമായി. ഉടമ്പടിയുടെ കാവൽക്കാർ. അവർ നദിയിലെ ഭൂമിയുടെ രഹസ്യം കാക്കുന്നു. അഞ്ജലി അതിനോട് വളരെ അടുത്തെത്തി. ഇപ്പോൾ നിനക്കും അടയാളം വെച്ചിരിക്കുന്നു, മോനെ. കൂടുതൽ ചോദിക്കും മുമ്പ് പുറത്ത് ഒരു ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടു. രവി പുറത്തേക്ക് ഓടി. പത്മിനിയുടെ കുടിലിനടുത്ത് ഉണങ്ങിയ ഓലപ്പന്തലുകൾ കത്തുന്നുണ്ടായിരുന്നു. തീയുടെ മിന്നലിൽ അവൻ വീണ്ടും കണ്ടു, ഒരു മുഖം മൂടിയ രൂപം ദൂരെയുള്ള മലയിൽ നിന്ന് നോക്കുന്നു. അവൻ പിന്തുടർന്നെങ്കിലും ആ രൂപം രാത്രിയിൽ അപ്രത്യക്ഷമായി. തിരികെ വന്നപ്പോൾ പത്മിനി അമ്മ അപ്രത്യക്ഷമായിരുന്നു. കുടിലിൽ ഒരു സൂചന മാത്രം, ഒരു തുണിയിൽ വരച്ച നദിയും ഗിതി വോട്ട് എന്ന് അടയാളപ്പെടുത്തിയ ഒരു സ്ഥലവും കാണിക്കുന്ന ഒരു ഭൂപടം. രവി ഭൂപടം മടക്കി വെച്ചു. അവന്റെ ദൃഢനിശ്ചയം ശക്തമായി. ലക്ഷ്മിക്ക് വേണ്ടി, അഞ്ജലിക്ക് വേണ്ടി, തനിക്ക് വേണ്ടി അവൻ സത്യം കണ്ടെത്തും. പുലർച്ചെ നദി പരിശോധിക്കാൻ തയ്യാറെടുക്കുമ്പോൾ സൂര്യശ്വാസം കിട്ടാതെ അവന്റെ കുടിലേക്ക് ഓടിയെത്തി. രവി മറ്റൊരു ശവം കണ്ടെത്തി. അത് പത്മിനി അമ്മ ക്ഷേത്രത്തിനടുത്ത് കുത്തേറ്റ് മരിച്ചു. രവിയുടെ രക്തം തണുത്തു. പക്ഷേ യഥാർത്ഥ വഴിത്തിരിവ് വന്നത് സൂര്യ ഒരു രക്തം പുരണ്ട കുറിപ്പ് ഉയർത്തിക്കാണിച്ചപ്പോഴാണ്. The vote മറച്ചുവെക്കപ്പെട്ടിരിക്കുന്നു. രവി, അടുത്തത് നീ. പിന്നെ പത്മിനി അമ്മയുടെ ശവത്തിന് സമീപമുള്ള മണ്ണിൽ മൂന്നാമത്തെ ലോക്കറ്റ്, ഇത്തവണ സൂര്യ എന്ന് കൊത്തിവെച്ചത്.